Please run away from this country.
ആഫ്രിക്ക വന്നാൽ ആഫ്രിക്കയുടെ സ്റ്റൈൽ കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഡ്രൈവ് പാസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരു ബോർഡ് കണ്ട് പിള്ളേർ കണ്ടുപിടിച്ച സ്ഥലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിള്ളേരുടെ ഹോളിഡേയും കൂടെ ആണല്ലോ. ഞങ്ങളുടെ തൊട്ട് പുറകിലായിട്ട് നമ്മൾ ലോകത്ത് പലയിടത്തും കണ്ടിട്ടുള്ള ഒരു സംഭവമുണ്ട്. എല്ലാവർക്കും ഫോട്ടോയിലും ഒക്കെ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് എല്ലാവരും വരുന്നൊരു സ്ഥലമാണ്. എന്നാണ് അപ്സൈഡ് ഡൗൺ ഹൗസ്. അപ്പം സംഭവം നമ്മുടെ ദൂരെ കാണുന്നുണ്ട്, അങ്ങേറ്റത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സ്കൂൾ ഹോളിഡേയും കൂടെ ആണല്ലോ. അപ്പം നമ്മുടെ സന്തോഷത്തിനൊപ്പം പിള്ളേർക്കും കുറച്ച് ഇൻട്രസ്റ്റ് ഒക്കെ വേണ്ടേ. എവിടെ കള്ളൻ? ഓക്കെ, ഇവർ കണ്ടുപിടിച്ച സ്ഥലമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇത് പല സ്ഥലങ്ങളിലൂടെയുള്ള യാത്രയാണല്ലോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ വന്ന് നിൽക്കുന്നത് സൗത്ത് ആഫ്രിക്കയിലെ നോർത്ത് വെസ്റ്റ് പ്രൊവിൻസിലാണുള്ളത്. ജോനാസ്ബർഗിൽ നിന്ന് ഒരു നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറം ഉള്ള സ്ഥലമാണ്. അപ്സൈഡ് ഡൗൺ ഹൗസാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി എല്ലാവർക്കും ബിയോണ്ട് The ബോർഡറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക്
Yeah, Mama. Welcome to Beyond Borders.
യാത്രകളോടൊപ്പം കുറച്ച് Entertainment, family time.
Entertainment.
Okay, അപ്പോൾ ഇതാണ് വിശേഷങ്ങൾ. അപ്പം ഞങ്ങൾ ഇപ്പം നോക്കട്ടെ, അങ്ങ് ദൂരെ ഒരു തലതെറിഞ്ഞവനെ കാണാം. ഇതിൻ്റെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയ ഫാക്ടേഴ്സ് കാണാം. അതായത് ഇവിടെ കയറി വരുമ്പോൾ തന്നെ എല്ലാം അപ്സൈഡ് ഡൗൺ ആണ്. അതായത് ഇവിടുത്തെ നോട്ടീസ് ബോർഡ് തൊട്ട് എല്ലാം, അതായത് നമ്മുടെ ഡയറക്ഷൻ പോയിന്റുകളും എല്ലാം അപ്സൈഡ് ഡൗൺ ആയിട്ടുള്ള ഒരു പ്ലേസാണ്. ഞാൻ പലപ്പോഴും അല്ലേ, നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട് അല്ലേ, ഓസ്ട്രേലിയയിലും കാനഡയിലും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അപ്പം നമ്മൾ വിചാരിച്ചു ഏതെങ്കിലും പിള്ളേരത് കണ്ടുപിടിച്ചപ്പോൾ തൊട്ടേ പറയുന്ന കാര്യമാണ്, നമ്മളെന്നാ അങ്ങനത്തെ ഒരു വീട്ടിലുള്ള ഇന്ത്യയിലുണ്ടോ അവിടെയുണ്ടോ, ഇന്ത്യയിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ചിലപ്പം ഇന്ത്യയിലും കാണുമായിരിക്കും എവിടെയെങ്കിലുമൊക്കെ. പക്ഷേ അങ്ങനെ ഒരു വീട് എപ്പോഴും ഒരു കൗതുകമാണ് പിള്ളേർക്ക് പ്രത്യേകിച്ച്.
Go inside. We can go inside.
We can go inside, yes, yeah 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 upside down house നോക്കാമല്ലോ, അതിൻ്റെ അകത്തെ റൂംസൊക്കെ എങ്ങനെയായിരിക്കും അല്ലേ.
Upside down house. My brain is not braining.
ചില ഞാൻ കണ്ട വീടുകളിൽ ചിലതിൻ്റെ അകത്ത് ഫാനൊക്കെ അടക്കം തലതിരിഞ്ഞ് നിൽപ്പുണ്ട്.
The bed is on our head.
ആ, അങ്ങനെ ആയിരിക്കുമോ നോക്കാം.
Yeah.
നിങ്ങൾ ചുമ്മാ അവിടെ ചെന്നിട്ട് ഡിസപ്പോയിൻറ്റഡ് ആവണ്ട കേട്ടോ.
Maybe. No, but I've seen some people glue their beds up on the ceiling. <laughs>
Okay, പക്ഷേ പക്ഷേ ഇതിരിക്കുന്ന ആംബിയൻസും അടിപൊളി ഒരു ആംബിയൻസ് കേട്ടോ. അടിപൊളി ഒരു സ്ഥലത്താണ്. ഇത് കണ്ടോ, ഇവിടെ ഒരു പിന്നെ സെൽഫി പോയിൻ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
Oh, even a dire.
അപ്പോൾ പിന്നെ ഇവിടെ നമുക്ക് പിക്നിക് സ്പോട്ടായിട്ടും സെലക്ട് ചെയ്യാം. ഒരു എക്സ്ട്രാ പൈസ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫാമിലി ആയിട്ട് വന്നതുണ്ടോ, ഇവിടെ അവർ ബ്രൈ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഫുഡൊക്കെ ഉണ്ടാക്കി നമുക്ക് ഓൾ ഡേ സ്പെൻഡ് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. എന്നാണെങ്കിലും പിന്നെ ഉണ്ടോ, ഇതെല്ലാം പിക്നിക് സ്പോട്ടാണ്. എല്ലാവർക്കും നമ്മുടെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ ആഘോഷിക്കാൻ, പിള്ളേരുടെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ ആഘോഷിക്കാനായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കൂടുതലും നമ്മളിവിടെ കാണുന്നതും അങ്ങനത്തെ ആൾക്കാരെയാണ് നമ്മൾ കൂടുതലും കാണുന്നത് കേട്ടോ. ഫാമിലി ആയിട്ട് വരുന്നു പിള്ളേർ, പിന്നെ സ്കൂൾ ഹോളിഡേയും കൂടെ ആണല്ലോ, അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇത്രയും നല്ല ക്രൗഡ്. തലതെറിച്ചവരിങ്ങനെ നമ്മുടെ മുമ്പിലോട്ട് കയറി കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതിന് തലതിരിഞ്ഞ വീട്ടിൽ എന്താണ് എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ടു വേ സ്റ്റാർട്ട് ചെയ്യാണ്.
Sure, I'm gonna show you
No no ബെസ്റ്റ്. നമുക്കിവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് അല്ലേ? സി, നമുക്ക് അതിൻ്റെ പുറമേ നിന്നുള്ള വ്യൂ ആദ്യം ആസ്വദിക്കാം. ഇതാണ് അതിൻ്റെ ഒരു പുറമേ നിന്നുള്ള ആംഗിൾ അല്ലേ? കളർഫുൾ ആണല്ലേ വീട്. നിങ്ങൾ ഇത് ഇവിടെ വരുന്നുണ്ട് അറിഞ്ഞിട്ടാണോ നിങ്ങളിങ്ങനെ കളർഫുൾ ആയിട്ടുള്ള കള നിങ്ങളുടെ ഉടുപ്പ് പോലെ ഇട്ട്
What the garden? നമ്മുടെ perfect ആണ്.
നിങ്ങളുടെ ഉടുപ്പയിലുള്ള എല്ലാ കളറും അവിടെ കാണുന്നുണ്ടല്ലോ. സിയാനെ, ഇവരെന്താടാ ഇങ്ങനെ കുറേ കളർ പൂക്കളൊക്കെ ഇട്ടുകൊണ്ട് വന്നേക്കുന്നേ? ഏഹ് ഇവർ ഈ വീട്ടിൽ നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നോ? നിങ്ങൾ ഞങ്ങൾ ഈ റോഡ് സൈഡിൽ ഇത് കണ്ടുപിടിച്ചിട്ടാണോ ഇനി നേരത്തെ വന്നത്?
ഇല്ല.
ഇല്ലല്ലേ. ഓക്കെ, അപ്പോൾ നമുക്കൊരു നമ്മൾ പറയല്ലേ ഹൗസ് ഹോം ടൂർ എന്നൊക്കെ പറയുന്നല്ലേ, വാക്ക് അറൗണ്ട് ഒരു ടൂർ ചെയ്യാം. നല്ല ഹൈറ്റിലാട്ടോ ഇരിക്കുന്ന സംഭവം. ഇതാ ഇതിൻ്റെ ചിമ്മിനി ആട്ടോ. ചിമ്മിനി വരെ തല തെറിഞ്ഞു പോയി. നമ്മുടെ പട്ടിക്കൂട് അവിടെ ഇരിപ്പുണ്ടടാ, നോക്കാം. നീ കണ്ടോ നീ നമ്മുടെ പട്ടിക്കൂട്?
Oh, I want to go. Come on, let's go. I'm excited.
ആ, അപ്പം വീടിൻ്റെ നമ്പർ തലതെറിഞ്ഞ എയ്റ്റി ടു ആണ്. ആ, ഇവിടെ എഴുതി വെച്ചേക്കാണ് എന്റർ അറ്റ് ഓൺ റിസ്ക് അല്ലേ. ക്രൗഡ് ഉള്ളിൽ ഒത്തിരി ഉണ്ടോ? നമുക്ക് ഈ സൈഡിൽ കൂടെ കയറിയാലോ? ഓക്കെ, എൻട്രൻസ് ആണ്, എൻട്രൻസിൽ കൂടെ കയറാം. ഞങ്ങൾ ഏതൊക്കെയായാലും എന്റർ അറ്റ് your own റിസ്ക്കാണ് പറയുന്നത്. നമ്മൾ റിസ്ക് എടുത്ത് തന്നെ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏ
Couch.
ആ, അത് തലതിരിഞ്ഞ ഒരു സ്റ്റാച്ചു. അപ്പം കഴിച്ച് ബെഡ്റൂം ഇവിടെ അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾ കിടന്നോ, എങ്ങനെയാണെന്ന് വെച്ചാൽ കിടന്നോ. ഏ ഓക്കെ, നമുക്ക് ഇവിടെ ഒരു
Medicine cupboard.
Medicine കബോർഡോ?
Phone, medicine, cigarette, phone.
ഏ cigarette, Phone എല്ലാം ഇപ്പൊ എല്ലാം കാണണമെങ്കിൽ തലതിരിച്ച് പിടിക്കേണ്ട അവസ്ഥയാണ്. ഇങ്ങനെ പിടി ഇങ്ങനെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും എവിടെ എന്തൊക്കെയാണ്. ഫോണൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം എല്ലാം തലതിരിച്ച സെറ്റപ്പാ.
ഞാൻ ഉറങ്ങാൻ പോവാ കേട്ടോ.
അപ്പം നമുക്കൊന്ന് കിടന്നുറങ്ങാം.
How did someone be able to make this?
okay. ഓ
എന്താ പറയുന്നേ?
ഇവിടെ ഇരിക്കുന്ന പോലെ തിരിഞ്ഞ്.
സത്യം പറഞ്ഞാൽ കുറച്ച് നേരം ഇതിലെ നടന്നു കഴിയുമ്പോഴേക്കും നമുക്ക് മൊത്തത്തിലൊരു തലതിരി പോകും. നമ്മൾ എങ്ങനെയാണ് ഒരു കസേരയിൽ ഇരിക്കുന്നത് അല്ലെങ്കിൽ ഒരു കൗച്ചയിൽ ഇരിക്കുന്നത് നമ്മൾ തന്നെ ചിന്തിച്ചു പോകുന്ന അവസ്ഥയാണ്. എന്നാണെങ്കിലും ഒരു യൂണീക്ക് എക്സ്പീരിയൻസ്. അപ്പൊ ഇവിടെ നമ്മൾ ടോയ്ലറ്റ് കണ്ടില്ലല്ലോ.
അപ്പുറത്തുണ്ട്, ലെഫ്റ്റ് സൈഡില്.
ടോയ്ലറ്റ് ഉണ്ടോ?
വാ.
ആ, നമുക്ക് നോക്കാലോ. നല്ല ക്രൗഡല്ലേ, ഒത്തിരി ക്രൗഡ്. അപ്പൊ ഇത് കിച്ചൺ സെറ്റപ്പ്
Should I?
ഇത് കണ്ടോ, ടോയ്ലറ്റിന്റെ ഡോറ്.
ഇങ്ങനെ കഴിക്കണം, അല്ലാതെ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാൻ പറ്റില്ല. കഴിയുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ ഷോർട്ട് വരുമ്പോൾ ഇങ്ങനെ എടുത്ത് കഴിക്കാൻ തോന്നും, പക്ഷെ പറ്റൂല. ചായ കുടിക്കണമെങ്കിൽ ഇങ്ങനെ കുടിക്കണം, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കുടിക്കണം. അത് രസമുണ്ടോ, പിള്ളേർക്കൊരു കൗതുകം തന്നെയാട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം
Hold on.
ഏ ടോയ്ലറ്റ് തലതിരിഞ്ഞു, ഷവർ തലതിരിഞ്ഞു. പുള്ളിക്കാരിയുടെ തലയിൽ നല്ല രസമല്ലേ? അല്ലേ? അടിപൊളി രസം, രസമുള്ള തലയല്ലേ? അങ്ങനെയാണോ വാഷ് ചെയ്യുന്നത്? ഏ അങ്ങനെ. അപ്പോൾ വീടിൻ്റെ പുറത്തേക്കുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. അപ്പം ബുക്സൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാം തല തിരിഞ്ഞായിരിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ ബാൽക്കണി. അപ്പം
This is the only thing that feels right.
ഇത് ഫ്ലോറിലെ കാർപ്പറ്റ് അല്ലേ കാണുന്നത്?
Oh, she we should have
okay. അപ്പം ഇവിടെ ചെടി ഇങ്ങനെ ഇരിപ്പുണ്ട്, ചെയർ ചെയർ ഇരിപ്പുണ്ടല്ലേ?
അത് നോക്കി.
ഏ അപ്പോൾ അതാ തലതെറിഞ്ഞ എല്ലാം ഇത് കണ്ടോ, തലതെറിഞ്ഞ വീട്ടിലെ തലതിരിഞ്ഞ സംഭവങ്ങൾ കണ്ടിന്യൂ ചെയ്യുവാണേ. നോക്കി, ആരാ ലൈറ്റ് ഇടുന്നേ? ഡൈനിങ് ടേബിൾ ആട്ടോ, ഫ്രൂട്ട്സ് ഒക്കെ ഇരിപ്പുണ്ട്. ഇത് വീടിന്റെ മുകളത്തെ നിലയല്ലേ? രണ്ടാമത്തെ നിലയാണ്. ഓഹോ, കിച്ചണിലെല്ലാം ഫ്രിഡ്ജ് അടക്കം എല്ലാം വീട് മറിഞ്ഞു പോയപ്പോ അല്ലേ, തല തിരിഞ്ഞു പോയി അല്ലേ? വാഷിംഗ് മെഷീനും ഞാൻ അത് Washing മെഷീനൊക്കെ തലതിരിഞ്ഞു പോയി.
Do not enter.
ഇത് ഡിഷ് വാഷറാണ്. മൈക്രോവേവ് അവൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ആകെ തല തിരിയാത്ത ഒരാൾ മാത്രമേ ഉള്ളൂ.
ഞാൻ മാത്രം.
ഏ എണീറ്റ് വാ, ചുമ്മാ എണീറ്റ് വാ, എണീറ്റ് വാ, എണീറ്റ് വാ, എണീറ്റ് ഏ കൂളായിട്ട് എണീറ്റ് വാ.
See, I'm saying gravity is broken.
ഏ ഏ തല തിരിഞ്ഞു പോയോ? ഏ നീ റൂഫിൽ കയറുന്നതായിരുന്നോ? ഇവിടെ തല തിരിഞ്ഞാലും നോക്കാൻ പറ്റുന്ന ഒരു സാധനമുള്ളൂ അല്ലേ, കണ്ണാടി അല്ലേ? മിറർ, കണ്ണാടി നോക്കാം, ബാക്കിയൊന്നും പോകാൻ പറ്റില്ല. സഞ്ചയ ചീ മാറിക്കിടി. ടോയ്ലറ്റ് വാഷ് ബേസിന് എല്ലാം തലതിരിഞ്ഞു പോയി കേട്ടോ. ഇവൻ ഷവർ ഏരിയ ഉണ്ടോ, ഷവർ ഏരിയയുടെ കോർണർ അവിടെ കൊന്നു. ഓക്കെ, അപ്പം എന്നാണെങ്കിലും അതാണ് സംഭവം.
വാ. അപ്പോൾ നമ്മൾ തലതിരിഞ്ഞ വീട്ടിൽ നിന്ന് നമുക്ക് മെല്ലെ പുറത്തോട്ട് ഇറങ്ങാം.
പുറത്ത് ഇറങ്ങണ എങ്ങനെ ഫീൽ ആവും ഇപ്പം?
നല്ലൊരു വിചിത്രമായ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഫോട്ടോയും എല്ലാം തലതിരിഞ്ഞ്. ഇത് റൂഫ്. അപ്പം ഏ റൂഫിലിരിക്കുക. ആ അടിപൊളി. വാ. So Waseem, <laughs> that's a, that's a unique experience.
Yes.
You know, all all together, you know, once you disorientate inside. Eh?
Yes, yes, you are actually, you know.
Okay. അപ്പോൾ ഇതാണ് അതിൻ്റെ പുറത്തുനിന്നുള്ള ആംഗിള്. നല്ല രസമാണ്, വളരെ പിക്ചറിസ്റ്റിക് ആണ്. അതായത് ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിനൊക്കെ വേണ്ടി നമുക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ നല്ലതാണ്. എന്താ ഇതുവരെ നിങ്ങൾ ഇതിൻ്റെ നോട്ടം കഴിഞ്ഞില്ലേ? ഇതിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. സിയാനെ വാടാ. ഓക്കെ, സോ നമുക്ക് ഈ എപ്പിസോഡ് ബൈ പറയാം. ഇതൊരു ഷോർട്ട് ആൻഡ് സ്വീറ്റ് എപ്പിസോഡാണ്. ഞങ്ങൾ ട്രാവലിൽ നിന്ന് പിള്ളേർക്കൊരു ബ്രേക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ജസ്റ്റ് ഒരു ഒരു ജസ്റ്റ് ഒരു എപ്പിസോഡ് അല്ലേ?
കണ്ടപ്പോ അങ്ങനെ കേറി അല്ലേ?
അതെ അല്ലേ? ആ ഓക്കെ ഓക്കെ, ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ. അപ്പം see you Sian, you like it?
Still don't get how it smells.
Yeah, okay. Uh, he tried some experience experiment inside actually, just keeping his leg up and uh, yeah, okay.
Oh, okay.
To see what's happening.
Shyjo bro, tell me about your experience.
Yeah. <laughs> This is a uh, in Malayalam we say തല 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 തിരിഞ്ഞ എക്സ്പീരിയൻസ് ആയിരുന്നു.
Please, Malayalam and Hindi also. After the after Malayalam.
Totally upside down actually. So like the name says, upside down.
Upside down house.
എങ്ങനെയുണ്ടായിരുന്നു?
Really fun and confusing.
Confusing. Inside കയറി കഴിയുമ്പോൾ ഒരു കുറച്ച് നേരം നമ്മൾ ഡിസോറിയൻറ്റഡ് ആവും. പിന്നെ കുറച്ച് ടൈം പുറത്തിറങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
How it's happening.
Hindi may ബോലേഗാ തോ ഉൾട്ട ഉൾട്ട ടോട്ടലി ഉൾട്ട, സീതാ സീതാ നയ്യേ, ഉൾട്ട ഉൾട്ട experience.
Ulta Seedha. हाँ. <laughs> Ulta ulta experience है. <laughs> Thank you so much.
<laughs> Thank you, Wasim. Thank you being my being taking us to the new places, and we have to show, you know, in uh, if our new guests coming, we are to, not we're going going to sh-
Thank you so much. Thanks. Yeah, yeah, yeah. They are um, they are most welcome if they wanna come explore South Africa.
yes, beyond the border.
They can come. They can come.
Beyond,
They can come through the beyond the borders with Shyjo, right?
what else? Yeah.
And they will have wonderful experience in South Africa.
Uh,
That is for sure.
yes, yes, yes. Okay. Wasim, you this side we got more tall uh, toll plaza than uh, Western Cape, no?
Yeah, it's too much.
Too much, eh?
Limpopo, uh, like you know, from here to like uh, where we're going now, we're gonna end up paying maybe four tolls.
Limpopo. <laughs> Yeah. Four tolls.
Yeah, four toll gates.
Yeah. Okay. It's average നമ്മൾ ടോൾ പ്ലാസയ്ക്ക് ഇവിടെ വരുന്നത് ഒരു തേർട്ടി ഫൈവ് തൊട്ട് ഫിഫ്റ്റി ഫൈവ് വരെയൊക്കെ വരും. അപ്പം ഓരോ പ്രാവശ്യം ഒരു ഇരുന്നൂറ്റമ്പത് രൂപ. പക്ഷെ നല്ല റോഡ് കിട്ടും. Will get nice road, but നല്ലൊരു പൈസ ടോളായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്.
Also, they're very good road assistance. If they got any problem on this, they come very quick.
Yeah, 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 yeah,
The service is very good.
There is an alternative road, right?
ആ yeah
Alternative road, but there you don't pay the toll.
Yeah
But if you got any problem or something, you know, you don't get any road assistance.
Okay okay See, അതാണ് വേറൊരു കാര്യം കേട്ടോ. റോഡ് മാത്രമല്ല, റോഡിൻ്റെ കൂടെ നല്ല റോഡ് സൈഡ് അസിസ്റ്റൻസും കിട്ടും. ഇവിടെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്പർ, ഹെൽപ്പ് ലൈൻ നമ്പർ ഇതുണ്ട്, ഹെൽപ്പ് ലൈൻ നമ്പർ വെച്ചിട്ടുണ്ട്. ഹെൽപ്പ് ലൈനിൽ വിളിച്ചാൽ നമുക്ക് അസിസ്റ്റൻസ് കിട്ടും. പിന്നെ നമുക്ക് സേഫ്റ്റി ഒരു ഭയങ്കര കൺസേൺ ആണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഫ്രീ വേസിൽ കുറേ കൂടെ സെക്യൂർ ആണ്. ആൾക്കാർ ഇതിൽ ഡ്രൈവ് ചെയ്യണമെങ്കിൽ പൈസ കൊടുത്തിട്ട് വേണം കള്ളന്മാർക്കാണെങ്കിലും ഇതിൽ കയറണമെന്നുണ്ടെങ്കിൽ. ഇതിനോട് ചേർന്ന് തന്നെ ആൾട്ടർനേറ്റീവ് റൂട്ട്സ് ഉണ്ടാവുമായിരിക്കും. പക്ഷേ എല്ലാവരും തന്നെ ടോൾ റോഡാണ് സൗത്ത് ആഫ്രിക്കയിൽ പ്രിഫർ ചെയ്യുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, സേഫ്റ്റി കൺസേണും കൂടെ മുൻനിർത്തിയിട്ട് എല്ലാവരും അതുണ്ടോ പിന്നെ ടോൾ റോഡാണ് പ്രിഫർ ചെയ്യുന്നത്. ഹൈവേക്ക് തൊട്ട് തൊട്ട് ക്രോസിങ് ബ്രിഡ്ജുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അപ്പുറം ഇപ്പുറം കണക്ട് ചെയ്യാൻ വേണ്ടി. ഓരോ ശരിക്കും പറഞ്ഞാൽ ഓരോ ഒരു അറുപത് മീറ്ററിനും ഓരോ ബ്രിഡ്ജ് എന്നുള്ള കണക്കിന് കണക്റ്റിംഗ് ബ്രിഡ്ജുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ബ്രിഡ്ജ് ഇപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞു. ഹൈവേയിൽ ത്രീ ലൈൻ ഹൈവേസ് ആണ്. ടോളാണെങ്കിലും നല്ല നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ഇതുണ്ട്. അടുത്ത അടുത്ത പാലം വന്നു, ടു ട്വൻറ്റി ആണ് ആവറേജ് സ്പീഡ് വരുന്നത്. അടുത്ത ബ്രിഡ്ജ് വന്നു, അത് കഴിയേണ്ട താമസത അടുത്ത ബ്രിഡ്ജ്. അപ്പോൾ മൂന്ന് പാലം ഏതാണ്ട് അത് അത് കഴിഞ്ഞതാ വീണ്ടും വരുന്നു ഇതുണ്ടോ. അത് കഴിഞ്ഞ് അടുത്ത അടുത്ത പാലങ്ങൾ വന്നു. ഇപ്പൊ തന്നെ ഒരു ഒരു കിലോമീറ്ററിനിടയിൽ തന്നെ ഒരു കിലോമീറ്ററിന് മാക്സിമം ഒന്നര കിലോമീറ്ററിനിടയിൽ തന്നെ നമുക്ക് ഒരു നാല് ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. അപ്പം ഈ കണക്ടിവിറ്റി വലിയ കാര്യമായിട്ട് ബാധിക്കാത്ത രീതിയിലാണ് ഇവർ ഈ റോഡൊക്കെ പണിതേക്കുന്നത് കേട്ടോ. അപ്പോൾ province number Sansya number six.
Number six.
Okay, Limpopo പ്രൊവിൻസിലേക്ക് ഞങ്ങൾ കയറുകയാണ്. ലിംപോപ്പോയിൽ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ അമറുള എന്ന് പറയുന്ന ഒരു മാജിക്കൽ ഫ്രൂട്ട്, മാജിക്കൽ ഡ്രിങ്ക് ഒക്കെ ഉണ്ട്. അമറുള എന്നല്ല മരത്തിന്റെ പേര്, ഡ്രിങ്കിന്റെ പേരാണ് അമറുള. മറുള എന്ന് പറയുന്ന അല്ലെങ്കിൽ എലഫന്റ് ഫ്രൂട്ട് എന്ന് പറയുന്ന മറുള എന്ന് പറയുന്ന മരം കൂടുതലായിട്ടും കാണുന്നത് ഈ ലിംപോപ്പോ പ്രൊവിൻസിലാണ്. നമ്മളൊക്കെ ഒരു കാലത്ത് യൂട്യൂബ് ആദ്യ കാലത്ത് കണ്ടു തുടങ്ങിയ സമയത്ത്, എന്ന് പറഞ്ഞാൽ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് എന്നെയൊക്കെ അട്രാക്ട് ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു ഈ മറുള ഫ്രൂട്ട് കഴിച്ചിട്ട് ആനിമൽസ് എല്ലാം കൂടെ പൂസായി മറിഞ്ഞു വീഴുന്നത്, അല്ലെങ്കിൽ തലകുത്തി വീഴുന്നതിൻ്റെയൊക്കെ വീഡിയോസ്. അത് എത്രയോ മില്യൺ കണക്കിന് വ്യൂസാണ് അതുള്ളത്. അപ്പം ആ മരത്തിൻ്റെ ഫ്രൂട്ട് കൂടുതലായിട്ട് ആഫ്രിക്കയിൽ കാണുന്നത്, അല്ലെങ്കിൽ ആ ഫ്രൂട്ടിൻ്റെ ആ ഫ്രൂട്ട് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് ഈ ലിംപോപ്പോ പ്രൊവിൻസിലാണ്. അത് മാത്രമല്ല ഒത്തിരി പിന്നെ ഫാമിംഗ് നടക്കുന്ന ഒരു പ്രൊവിൻസാണ് ലിംപോപ്പോ. അപ്പം ആ പ്രൊവിൻസിലേക്ക് സ്വാഗതം. അത് കൂടാതെ വേറൊരു സർപ്രൈസ് ഫ്രൂട്ടും കൂടെ ഉണ്ട്, അത് തേടിയുള്ള യാത്രയാണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. Waseem, we are entering to Bela Bela.
Bela Limpopo.
In Limpopo. In Limpopo. അപ്പം ഞങ്ങളുടെ യാത്ര ലിംപോപ്പോ എന്ന് പറയുന്ന സ- സൗത്ത് ആഫ്രിക്കയുടെ നോർത്തേൺ ടെറിട്ടറിയിലുള്ള ഒരു പ്രൊവിൻസിലേക്കാണ്. അപ്പോൾ നമുക്ക് എല്ലായിടത്തും കാണുന്ന പോലെ തന്നെ, എല്ലാ ടൗണിലും കാണുന്ന പോലെ മെയിനായിട്ടും ഉള്ള ഔട്ട്ലെറ്റുകളെല്ലാം തന്നെ ആ, പിന്നെ എല്ലാ കമ്പനികളുടെയാണ്. ഇവിടെ നമുക്കൊരു water bath Forever resort.
So this is Warm Bath Forever Resort.
ആ for yeah yeah
Yeah, right. So they have natural hot water. It's not like uh, uh, they have a natural hot water pool here.
ആ okay okay okay
So that hot water comes from the uh, uh, from the from the land.
land. Okay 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 hot stream, hot stream അല്ലേ?
Yeah,
It's like a hot stream.
a hot stream.
Yeah, so natural hot stream ആയിട്ട് തന്നെ ഒരു മ- ഒരു റിസോർട്ട് ഉണ്ടാക്കിയേക്കാം.
Yeah.
You know it's always ഇവിടെ ഒരു തണുത്ത രാജ്യത്ത് ഓൾവേസ് അങ്ങനെ നാച്ചുറൽ ഹോട്ട് സ്ട്രീംസിന് ഭയങ്കര മാർക്കറ്റാണ്. എപ്പോഴും ആൾക്കാർക്ക് അങ്ങനെ വരാനും ചൂടുവെള്ളത്തിൽ കുളിക്കാനും ഉണ്ടാവുന്ന ഒരു താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലെല്ലാം തന്നെ അങ്ങനത്തെ റിസോർട്ടുകളിൽ എപ്പോഴും തന്നെ ഉണ്ട്, ആൾക്കാർ എപ്പോഴും വരാറുണ്ട്. പിന്നെ അത് കൂടാതെ ഒത്തിരി ഗെയിം റിസർവുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, അതിൻ്റെയൊക്കെ ബോർഡ് കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾ തപ്പുന്നത് വേറെ ഒന്നുമല്ല, ഇവിടെ നിങ്ങൾക്കൊരു മാജിക്കൽ സംഭവങ്ങളാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഇന്ന് ചെയ്യാനുള്ളത്. ഇവിടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അങ്ങനെ ഞങ്ങൾ ഈ മരത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചാണ് പറയാനും കൂടിയാണ് ഞാനിവിടെ ഒരു സ്റ്റോപ്പ് എടുത്തത്. ഇതുണ്ടോ, ഈ നിൽക്കുന്ന ചെടിയുണ്ടല്ലോ, ഇത് ഞങ്ങൾ ലിംപോപ്പോയിൽ കാണുന്ന, നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ അമറുള എന്ന് പറയുന്ന ആൽക്കഹോൾ ഉണ്ടാക്കുന്ന, നേരത്തെ എപ്പിസോഡിൽ സൂചിപ്പിച്ച പോലെ അമറുള എന്ന് പറഞ്ഞ ആൽക്കഹോൾ ഉണ്ടാക്കുന്ന മറുള എന്ന് പറയുന്ന ട്രീ ആണ്. ഇതിൻ്റെ ആണ് എലഫന്റ് ഇതിൻ്റെ കായിൽ നിന്ന് കഴിച്ച് മത്താവുന്ന ട്രീ ഇല്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ സ്ട്രീറ്റിൽ കൂടെ പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവൾ അവർ പറഞ്ഞു ഇതാ ആ മീഡിയൻ്റെ നടുക്ക് ഒരു മരം നിൽപ്പുണ്ട്, ആ മരമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ കറക്റ്റ് ഞങ്ങൾ കണ്ടുപിടിച്ചു. അപ്പോൾ ഇതാണ് അമറുള എന്ന് പറഞ്ഞ ആനയെ മയക്കുന്ന ആ മരം. അപ്പം ഈ മരം കാണാനുള്ളൊരു കൗതുകം കൊണ്ട് ഞാൻ നിർത്തിയതാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നിർത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങളെ അന്വേഷിച്ച് പലരും വരാൻ തുടങ്ങി. വസീം, that's A one. ആ പറഞ്ഞ ലീഫുമായിട്ട് ഞാൻ നോക്കുക, മാച്ച് ചെയ്ത് നോക്കട്ടെ. അവർ ഞങ്ങൾ ഈ മരം ഇപ്പം അങ്ങനെ കാര്യമായിട്ട് കാണാനില്ല.
ഇത് വന്ന് കണ്ടേ നോക്കിക്കേ.
അപ്പം അവരിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് അതിൻ്റെ ഇലയും ഇതിൻ്റെ ഇലയും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം, ഒന്നും കൂടെ ഒന്ന് കൺഫേം ചെയ്യാൻ.
One point two.
Okay, let me check the ഇല, ഒന്നും കൂടെ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയാണ്. ഡാർലി, ആ ഇലയുടെ ഫോട്ടോ ഒന്ന് കാണിച്ചേ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ മരത്തിന് കായില്ല, അപ്പോൾ ഞങ്ങൾ ആ മരം ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ഞാനൊന്ന് ഗൂഗിളിൽ നോക്കിയത്. സെയിം സെയിം ട്രീയാ, same tree, same tree. Okay, thank you, <laughs> thank you. Finally we find the Amarula. See, look at the same pattern, same pattern actually, same pattern ends up with one single leaf.
Yeah, yeah, yeah.
So so അപ്പം അങ്ങനെ ഞങ്ങൾ ലിംപോപ്പോ ലിംപോപ്പോയിൽ വന്നിട്ട് അമറുള ട്രീ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ആഫ്രിക്കയുടെ സ്വന്തം ലിക്കറായിട്ടുള്ള അമറുളയുടെ ട്രീ ആണിത്. വേറെ മര മരം നോക്കുമ്പോൾ വേറെ വ്യത്യാസമൊന്നുമില്ല, നമ്മുടെ വാഗയും അതിനിടയിൽ നിൽക്കുന്ന ഒരു സാധാ മരം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഫ്രൂട്ട് ഉണ്ടാവുന്ന ജനുവരി ടൈമിലാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ ടൈം കഴിഞ്ഞു പോയി. എന്നാണെങ്കിലും നമ്മൾ സമയം കളയുന്നില്ല. അപ്പോൾ നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് നീങ്ങാം. അടുത്തത് അടുത്തതായിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ കിടക്കുന്നത് വേറൊരു സംഭവമാണ്.
ഇതിനകത്ത് എന്താ
എന്നോട് പണ്ട് ഒത്തിരി പേര് ആവശ്യപ്പെട്ടതാണ്. സൗത്ത് ആഫ്രിക്കയുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു നട്ടിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ നട്ട്സ് തേടിയുള്ള യാത്രയാണ് അടുത്തത്. നല്ലൊരു ഫാം വിസിറ്റ് നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ ഫാമിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
चलो सही है, okay.
അവനെന്താണ്ട് അവന് കൊടു.
Have a nice day.
Okay, thank you. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് പിന്നെ ഒന്ന് എനർജി കിട്ടാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് ഓറഞ്ച് മേടിച്ചതാണ്. ഓറഞ്ച് അല്ല, ഇത് അവിടെ കിട്ടുന്ന അതേ സൗത്ത് ആഫ്രിക്കയിലെ എല്ലാ സൈഡിലും നമുക്ക് ഇവിടുത്തെ ഒന്ന് ടേസ്റ്റ് എന്നാന്ന് നോക്കാമല്ലോ. ഈ കിടക്കുന്നത് കണ്ട ഒരു എട്ടുകാലി കിടക്കുന്ന പോലെ തോന്നും അല്ലേ?
എന്നാ അത്?
പക്ഷെ അതൊരു ഇവിടുത്തെ ഫാമിംഗ് സെക്ടറിൽ അവർ ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ്. ഈവൻ നമ്മുടെ നമ്മുടെ സൂപ്പർമാനൊക്കെ എണീറ്റ് വരുന്ന പോലെ കുറച്ച് കഴിയുമ്പോൾ എണീറ്റ് പൊങ്ങി അങ്ങ് വരും. പൊങ്ങി വന്നു കഴിയുമ്പോഴേക്കും ഒരു വലിയ വണ്ടിയായിട്ട് മാറും. പക്ഷെ അവരവിടെ വെച്ചേക്കുവാണ്. കാണുമ്പോൾ ഒരു എന്താണെന്ന് പോലും മനസ്സിലാവില്ല. പക്ഷെ ഇതിനൊരു ചെറിയൊരു ഡ്രൈവർ ക്യാബിനൊക്കെ ആയിട്ട് രസമുള്ളൊരു സംഭവം കേട്ടോ. ഇത് എവിടെയെങ്കിലും മൂവ് ചെയ്യുന്ന കാണുമായിരുന്നെങ്കിൽ കാണിക്കായിരുന്നു. അടിപൊളി അടിപൊളി സംഭവം.